അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സഖാവ് ഷാനിബിന് അഭിവാദ്യങ്ങൾ, സഖാവ് ഷാനിബിന് അഭിവാദ്യങ്ങൾ, ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ, നേരുന്നു ചാർത്തുന്നു,
ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ. നേരുന്നു, ചാർത്തുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
DYFI സിന്ദാബാദ്!
DYFI സിന്ദാബാദ്!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പാർട്ടിയെ വിമർശിച്ചതിന്റെ പേരിൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് എ കെ ഷാനിബ് തിരുവനന്തപുരത്ത് വച്ച് ഡിവൈഎഫ്ഐയിൽ ചേർന്നതിനു ശേഷം പട്ടാമ്പിയിലെത്തിയപ്പോഴാണ് DYFI നേതാക്കൾ സ്വീകരണം നൽകിയത്. ഞായറാഴ്ച രാവിലെ pattambi റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ എ കെ ഷാനിബിനെ തൃത്താലയിലെ DYFI നേതാക്കൾ മുദ്രാവാക്യ വിളികളോടെ പൊന്നാടയണിയിച്ചും പൂച്ചെണ്ട് നൽകിയും സ്വീകരിച്ചു. കരുതലും കാവലുമായി ചേർന്നു നിൽക്കുന്ന DYFI ധൈര്യവും അഭിമാനവുമാണെന്ന് എ കെ ഷാനിബ് പ്രതികരിച്ചു.
ഞാൻ DYFI യിൽ അംഗത്വം എടുത്തതിന് ശേഷം തിരുവനന്തപുരത്ത് നിന്നാണ് നാട്ടിലെത്തിയത്. അപ്പൊ എൻ്റെ നാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾ എന്നെ ഏഹ്, കാണുന്നതിനും ഏഹ്, എന്നെ സ്വീകരിക്കുന്നതിനും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഒരു സാധാരണ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കടന്നു വന്ന് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് കാലം പ്രവർത്തിക്കുകയും എന്നാൽ ആ പാർട്ടിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ ആ പാർട്ടി പുറത്താക്കുകയും ചെയ്തതിനു ശേഷം എന്നെ സ്വീകരിക്കാനും എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാനും ഒരു കരുതലായി, ഒരു കാവലായി എന്നും ചേർത്ത് നിർത്തുന്ന ഒരു മനസ്സുമായി DYFI യുടെ സഖാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ മുതൽ എൻ്റെ അയൽക്കാരായ എൻ്റെ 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 ഒപ്പമുള്ള എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹപാഠികളായ ഈ സഖാക്കൾ കൂടെ നിൽക്കുന്നു എന്നുള്ളത് ഏറെ ധൈര്യം പകരുന്നതാണ്, അഭിമാനം തോന്നുന്നു.
ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് വി ഡി സതീശനും ഷാഫി പറമ്പിലിനുമെതിരെ ഷാനിബ് രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. പാർട്ടി പുറത്താക്കിയെങ്കിലും കോൺഗ്രസുകാരനായി തുടരുമെന്നായിരുന്നു ഷാനിബിന്റെ നിലപാട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച ഷാനിബ് ഇടത് സ്വതന്ത്രൻ പി സരിനുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ പിന്മാറി. പിന്നീട് സരിനുവേണ്ടി സജീവമായി രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു.